അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരും പണത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടുന്നവരും ജീവിതത്തിൽ ദുഃഖങ്ങളും വിഷമങ്ങളും നിറഞ്ഞവരും നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാത്തതിന്റെ പേരിൽ കരഞ്ഞിരിക്കുന്നവരും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ ദിക്റിനെ നിസ്സാരമാക്കുകയോ ചെല്ലാതിരിക്കുകയോ നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമോശമായിരിക്കും അത്. ഇനി ആരെങ്കിലും ഈ ദിക്റിനെ മുറുകെ പിടിച്ചാലോ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാം. അവരുടെ ജീവിതത്തിൽ ഇനി അവർ കരയുകയോ ഇനിയും ജീവിതം മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് ഉദ്ദേശിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിക്കുകയോ എൻ്റെ കടങ്ങൾ എങ്ങനെ വീടും, എൻ്റെ മക്കളെ എങ്ങനെ ഞാൻ നോക്കും, എൻ്റെ ഭർത്താവിൻ്റെ ജോലിയിൽ എങ്ങനെ ബർക്കത്തുണ്ടാകും എന്നും പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവും ഇല്ല. 100% ഞാൻ ഇതിൽ നിങ്ങൾക്ക് ഉറപ്പ് തരുന്ന ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ദിക്റും കൂടിയാണിത്. ഈ ദിക്റിന് എത്ര പവറുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ഞാനൊരു നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയാം. ഒരൊറ്റ രാത്രി കൊണ്ട് ഒരാളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാം ഇല്ലാതാവുകയും അയാളുടെ ദാരിദ്ര്യം ഒറ്റ രാത്രി കൊണ്ട് മാറുകയും അയാൾ സമ്പന്നനാകുകയും മാറിയ കഥ. ഒരിക്കൽ ഒരു സ്വഹാബി ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വളരെ വിഷമത്തോടെ നബി തങ്ങളുടെ അടുത്തെത്തി പറഞ്ഞു, ഞങ്ങളൊരു സാധാരണ കുടുംബമാണ്, ദാരിദ്ര്യമുള്ള കുടുംബമാണ്. ഞങ്ങളുടെ കുടുംബത്തെ നോക്കിയിരുന്നത് എൻ്റെ മകൻ സാലിമായിരുന്നു. പക്ഷേ എൻ്റെ മകനെ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി. ഇപ്പോൾ ബന്ധനസ്ഥനാക്കിയിരിക്കുകയാണ് നബിയെ. എൻ്റെ മകൻ രക്ഷപ്പെടാൻ നബി ദുആ ചെയ്യണം. ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ കരഞ്ഞു കഴിയുകയാണ് നബിയെ. ഞങ്ങൾക്ക് ഇതിനുള്ള ഒരു പരിഹാരം പറഞ്ഞു തരുമോ? അപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിയോട് പറഞ്ഞു, നിങ്ങൾ സൃഷ്ടാവിനെ സൂക്ഷിക്കുകയും നിങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുക, ഈ ദിക്റിനെ അധികരിപ്പിക്കുകയും ചെയ്യുക. ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് മടങ്ങുകയും അവിടെ ചെന്നിട്ട് ഭാര്യയും അവരും ഈ ദിക്ർ അധികരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു രാത്രിയിൽ മകനായ സാലിം ഇബ്നു ഔഫ് ശത്രുക്കളെ കീഴ്പ്പെടുത്തി അവരുടെ ഒട്ടകങ്ങളും സ്വത്തുക്കളുമായി വീട്ടിലേക്ക് തിരിച്ചെത്തി. തൻ്റെ മകൻ കൊണ്ടുവന്ന ഒട്ടകങ്ങളും സ്വത്തുക്കളും കണ്ട് പിതാവായ ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആകെ ആശങ്കയായി.
ഉടനെ ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുത്തേക്ക് ചെന്ന് നടന്ന വിവരങ്ങൾ പറഞ്ഞു. നബിയെ, എൻ്റെ മകൻ തിരിച്ചു വന്നിരിക്കുന്നു. അവൻ ധാരാളം ഒട്ടകങ്ങളെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതിൽ എനിക്ക് ആശങ്കയുണ്ട് നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തു, മോൻ ശത്രുക്കളുമായി ഏറ്റുമുട്ടി അവിടെ നിന്നും പിടിച്ചുകൊണ്ടുവന്ന എല്ലാ സ്വത്തുക്കളും ഒട്ടകങ്ങളും നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങനെ ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം വലിയൊരു സങ്കടത്തിൽ നിന്നും ആപത്തിൽ നിന്നും രക്ഷപ്പെടുകയും സമ്പന്നൻ ആവുകയും ചെയ്തു. ഔഫ് ഇബ്നു മാലിക് തങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്ത ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അലിയുൽ അലീം. എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റാണിത്. ഈ ദിക്റിന്റെ മഹത്വവും നേട്ടവും എത്ര പറഞ്ഞാലും തീരില്ല. അത്രയ്ക്ക് മഹത്വമേറിയ ഒരു ദിക്റാണിത്. ഒറ്റ ദിവസം കൊണ്ട് ആഗ്രഹം നേടിയെടുക്കാം. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ. നമുക്കിത് എത്രയും ചെല്ലാൻ പറ്റുന്നോ അത്രയും നമ്മളിത് അധികരിപ്പിച്ചാൽ നമ്മുടെ ദുനിയാവിലുള്ളയും ആഖിറത്തിലുള്ളയും സർവ്വ ഇതുകൊണ്ട് തന്നെ നമ്മുടെ സർവ്വ മുറാദുകൾ സാധിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഇരു ലോകത്തും പൂർണ്ണ വിജയം നൽകുന്നു ഈ ദിക്ർ. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു 100 വട്ടമെങ്കിലും എല്ലാവരും ഓതാൻ ഇത് ശ്രമിക്കുക. ഈ ദിക്റിന്റെ മഹത്വം അറിഞ്ഞിട്ടും ഇപ്പോഴും ഇത് പതിവാക്കാത്തവരുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും ഇൻഷാ അല്ലാഹ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് ഓതുവാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.